അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇന്നത്തെ video എന്ന് പറയുന്നത് misfat al Abriyeen എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ബഹ്ലയിൽ നിന്ന് കുറച്ച് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പുറമാണ്. നല്ല അടിപൊളി ഒരു പഴമ തോന്നിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ video കാണാം. അപ്പോൾ video മുഴുവനായിട്ട് കാണുക. വരാനുള്ളവർക്ക് Location കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ നല്ല നല്ല അതായത് ഹണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് താഴത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒമാനി തേനുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നല്ല അത്തറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് ലെഫ്റ്റ് സൈഡിലെ റോഡാണ്. മിസ്വാത്തിലെ അതേ പഴയ ഒരു ബിൽഡിങ്ങിലേക്ക് പോകേണ്ട റോഡാണ്. അപ്പോൾ ഇതൊക്കെ ഏകദേശം നാനൂറ് വർഷങ്ങളുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. കറക്റ്റ് നമുക്കും അറിയില്ല. എന്തായാലും നാനൂറ് വർഷത്തിന് മുകളിലുള്ള പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. എന്തായാലും കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട്. നടക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇവിടെ വന്നാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ആ തേനിൻ്റെ ഉള്ളിലെ കാഴ്ച, തേന് വാങ്ങാൻ പോകുന്ന കാഴ്ചകളും കാണാം. നമ്മൾ കുറച്ച് തേനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ നല്ല അത്തറും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വാങ്ങിയതാണ് ഇവിടുന്ന്. അപ്പോൾ ഈ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് വെറൈറ്റി തേനുകൾ നമ്മൾ തേന് പറിക്കാൻ ഒക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കിവിടെ വാങ്ങാൻ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ ഒരു വില മുതൽ വലിയൊരു വില വരെ ഏകദേശം നമ്മൾ പത്ത് ഇരുപത്തഞ്ച് റിയാൽ നാൽപ്പത് റിയാൽ വരെ തേനുകൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒന്നര റിയാൽ മുതൽ സ്റ്റാർട്ടിങ്ങും കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ തേനൊക്കെ വാങ്ങി ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള തേനുകളും അതേ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. പിന്നെ പഴമ തോന്നിക്കുന്ന ഒരുപാട് നമ്മുടെ കൂജകളും വെള്ളം കുടിക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മളെ മൺചട്ടി മണ്ണിനെ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് പഴമ തോന്നിക്കുന്ന ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് എന്തായാലും ഇവിടെ വരുന്നവർ ഈ ഒരു സ്ഥലത്തും പോയിട്ട് എന്തായാലും ട്രൈ ചെയ്യുക. കാരണം ചെറിയ കുട്ടികളാണ് നമ്മൾ പോകുമ്പോൾ നമ്മളിവിടെ ഉണ്ടായത് സെയിലിന്. അപ്പോൾ എന്തായാലും നല്ലൊരു നല്ലൊരു ഫീലിംഗ് തന്നെയാണ് ഇവിടെ വന്നിട്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഏകദേശം muscat ഇൽ നിന്നും oman നമ്മുടെ സീബിൽ നിന്നും ഏകദേശം നൂറ്റി എൺപത് ഇരുന്നൂറ് കിലോമീറ്റർ അടുത്താണ് ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. നമ്മൾ ബഹ്ലയിൽ വാട്ടർ പാർക്കിൽ വന്ന സമയത്താണ് ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തുനിന്ന് പോയിട്ട് കാണാം. നമ്മൾ വന്ന ആ റോഡ് എന്ന് പറയുന്നത് മലമുകളിലാണ്. ഏകദേശം നമ്മുടെ മെയിൻ റോഡ് വന്ന് ഏകദേശം അഞ്ചാറ് കിലോമീറ്ററാണ് ഇവിടത്തേക്ക് നമ്മൾ മല കയറാൻ വലിച്ചത്. നല്ല ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക. പരമാവധി രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് നിങ്ങൾ വരാൻ ശ്രമിക്കുക. പരമാവധി വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് ശേഷം വരാൻ ശ്രമിക്കുക. നമ്മളിവിടെ വന്ന സമയത്ത് ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പത്ത് മണിക്ക് നമുക്ക് എത്തുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് നമ്മളിവിടെ ഇതായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തൊന്ന് പോയിട്ട് നോക്കാം. പുറത്ത് നമ്മൾ ഇവിടുന്ന് വന്ന അവിടെ നമ്മൾ ഇതിൻ്റെ കുറച്ച് ബാക്കിലാണ് വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് മുന്നോട്ട് പോകാൻ സാ ഇതുണ്ട്. പക്ഷേ നമ്മളിവിടെ പാർക്ക് ചെയ്ത് കുറച്ച് നടക്കുകയാണ് ചെയ്തത്. എന്തായാലും കുറച്ച് നടക്കാനുണ്ട്. നടക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം വന്നാൽ മതി. എങ്കിലേ നിങ്ങൾക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാം. നമുക്ക് ഈ മലയിലൊക്കെ താഴത്ത് ഇറങ്ങി നടക്കണം, ഇറങ്ങിയതുപോലെ കയറാനുണ്ട്. അപ്പോൾ നടക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇവിടത്തേക്ക് ഇറങ്ങുക. പിന്നെ പകുതിക്ക് നമ്മളെന്തായാലും നടക്കാൻ പകുതി വരുമ്പോഴത്തേക്ക് നമുക്ക് സമയം ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചയാണ്. കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ചെറിയ കുറച്ച് റിസ്ക് റോഡുകളാണ്. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ നിങ്ങൾ താഴത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാവും. കാരണം ഈ ഒരു video കാണുമ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എന്താണ് ഒരു സംഭവം എന്ന് മനസ്സിലാവും. നമുക്ക് ആ കാണുന്ന അങ്ങോട്ട് കാണുന്ന ആ ബിൽഡിങ്ങിലേക്കാണ് പോകേണ്ടത്.
ഇതൊക്കെ എന്തായാലും നാനൂറ് വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിച്ച് പോകും. കാരണം നാനൂറ് വർഷത്തിന് മുകളിൽ തന്നെ ഒരു ഫീലിംഗ് ഉണ്ട് കാണുമ്പം. നമ്മൾ കയറി വന്ന ആ റോഡാണ് നിങ്ങളങ്ങ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീണ്ടും നടക്കാം, കുറച്ചും കൂടി നടക്കാണ്ട്. ഇപ്പം ഏകദേശം സമയം നാലര അഞ്ച് മണിയായി. അപ്പം നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വഴികളുണ്ട്. നിങ്ങൾ എല്ലാ വഴികളിലേക്കൊന്ന് കയറി ശ്രദ്ധിക്കുക. കാരണം കുറേ പഴയ ഇവിടെ താമസിക്കുന്നവർ ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇപ്പോഴും താമസിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ കഴുത സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സ്ഥലങ്ങളൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ കയറാതെ ശ്രദ്ധിക്കുക, കാരണം ചിലപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഈ ഒരു ബിൽഡിംഗാണ് കണ്ടതിൽ ഏറ്റവും നല്ല സൂപ്പർ ബിൽഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളിൽ ഒരുപാട് നല്ല കാഴ്ചകൾ, നമുക്ക് എന്തായാലും ഉള്ളിൽ പോയിട്ട് കയറാം. അപ്പോൾ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നിങ്ങളിവിടെ കാണാൻ പറ്റും, അതായത് ഷോർട്ട് ഡ്രസ്സൊന്നും ഇട്ടിട്ട് കയറുന്നുണ്ട് പറഞ്ഞിട്ട് ഇവിടെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാണ് മിസ്ഫാത്ത് ഓൾഡ് ഹൗസ്. നമുക്ക് ഉള്ളിൽ കയറും കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ നല്ലൊരു ഹ്യൂമിഡിറ്റിയാണ്. പക്ഷേ എന്തായാലും നല്ല ഫീലിംഗ് തന്നെയാണ്. ഈ ഒരു കാര്യത്തിൻ്റെ ഉള്ളിലോട്ട് ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ പകുതി മാത്രമേ നടന്നിട്ടുള്ളൂ, കാരണം നമുക്ക് സമയക്കുറവ് മൂലം. കാരണം പത്ത് മണിക്കേക്ക് ലോക്ക്ഡൗൺ ആയിരുന്നു ആ സമയത്ത് നമ്മൾ പോകുന്ന സമയത്ത്. അപ്പം തന്നെ അവിടുന്ന് രണ്ട് മണിക്കൂറത്തെ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇറങ്ങുമ്പം തന്നെ ഈ ഒരു കാഴ്ച, നിങ്ങൾ ഈ ഒരു കാഴ്ച കാണാം. കാരണം നമ്മൾ ഇറങ്ങുമ്പം തന്നെയുള്ള നമുക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ പഴയ ഒരുപാട് ഇടിഞ്ഞ് പൊളിയാൻ തോന്നിയ ഒരു തരത്തിലുള്ള ഇതൊക്കെയാണ്. കാരണം ഇതൊന്നും പിന്നെയും വീണ്ടും ചെറിയ ചെറിയ മെയിൻ്റെനൻസ് ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് നമുക്കിതിനായിട്ട് മാറ്റിയതല്ല. സമ പഴയ കാലങ്ങളിൽ താമസിച്ച വീടുകളാണെന്നാണ് പറയുന്നത്. ഇപ്പോഴും ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ മുന്നിലൊക്കെ നമ്മൾ പോയപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിലേക്ക് നിങ്ങളിവിടെ ഇറങ്ങുമ്പോഴൊക്കെ ഇവിടെ നിന്ന് സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുറേ പാറക്കെട്ടുകളൊക്കെ ഉണ്ട്, അപ്പോൾ നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഉള്ളിലോട്ട് നമ്മൾ മുന്നോട്ട് പോയ ലെഫ്റ്റ് സൈഡിലൊക്കെ റൈറ്റ് സൈഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ വഴികളും കാര്യങ്ങളും, ആ വഴികളിലൊക്കെ നല്ല നല്ല പഴയ വീടുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയാണ് സംഭവം ഉള്ളത്. അപ്പോൾ ഞാൻ പറയുകയാണ്, വീണ്ടും ചില പ്രൈവറ്റ് സ്ഥലങ്ങളുണ്ട്, പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ചില സ്ഥലങ്ങളുണ്ട്. അവിടെ നിങ്ങൾ കയറാതെ ശ്രദ്ധിക്കുക, കാരണം ചിലപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടാവും. ഇത് അൽഹംറയിൽ നിന്നും ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ളത്. അപ്പോൾ ഒരുപാട് നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഒരുപാട് ഒമാനികളും വിദേശികളൊക്കെ ഒരുപാട് ഈ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. ഏകദേശം വൈകുന്നേരം നിങ്ങൾ പരമാവധി വൈകുന്നേര സമയത്ത് ഇവിടെ എത്താൻ ശ്രമിക്കുക. എന്തായാലും നല്ലൊരു ഫീലിംഗ്, നല്ലൊരു വൈബ് തന്നെയാണ്. ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വരിക, കാരണം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ നിങ്ങൾക്ക് വലത്തോട്ടും ഇടത്തോട്ടൊക്കെ ഓരോ റോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചില സ്ഥലത്ത് ഈ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ റോഡുകൾ നമുക്ക് എന്തായാലും അവിടുത്തെ കയറിയുള്ള കാഴ്ചകൾ കാണാം. ഞാൻ പറഞ്ഞു ഓൾറെഡി ചില സ്ഥലങ്ങൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് കാണാം ഇവിടെ ചില പഴയ ഹോസ്പിറ്റലും കാര്യങ്ങളും കാണുന്നത്, അൽ മിസ്വ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്. ചിലപ്പം ഇവിടെ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇത്. ഒന്നും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അറിയില്ല. നമുക്ക് ഇവിടത്തേക്ക് ലെഫ്റ്റിൽ റോഡ് നമ്മളെന്തായാലും അത് കയറുന്നില്ല. അതേപോലെ കുറച്ച് മുന്നോട്ടൊക്കെ ക്ലോസ് ചെയ്ത ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾ കയറാതെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ അതേപോലെ തന്നെ ഇതിനുള്ളിലൊക്കെ നല്ല കാഴ്ചകൾ, അതായത് ഒരുപാട് പഴയ വീടുകളൊക്കെ തമ്മിൽ യോജിപ്പിച്ച പോലത്തെ ഒരു ഫീലിംഗ് ആണ്. അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് കുറച്ച് പോകുമ്പോൾ നമുക്കൊരു നല്ലൊരു നല്ലൊരു നാടൻ കുളവും കാണാം. നമുക്ക് അടിപൊളിയായിട്ട് അതിൽ കുളിക്കാനും പറ്റും. അതേപോലെ തന്നെ ഇതിലേക്ക് ഇറങ്ങിയാൽ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമുക്ക് സമയക്കുറവ് കാരണം നമ്മൾ ഇറങ്ങുന്നില്ല. കുറച്ച് മുന്നോട്ടേക്ക് നമ്മൾ വീണ്ടും പോയി ഒഴിവാക്കി നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം തന്നെ ഏകദേശം നമുക്കൊരു പത്ത് മണി ലോക്ക്ഡൗൺ ആയതുകൊണ്ട് മിനിമം എട്ട് മണിക്ക് വിടുന്നതുകൊണ്ട് വേഗം വിടുന്നതാണ്.
അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലായിടത്തും ഇറങ്ങി എൻജോയ് ചെയ്യുക. കാരണം ഒരുപാട് നടക്കാനുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം നടന്നാൽ അത്രയും നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും പരമാവധി നടക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് നിങ്ങൾ വൈകുന്നേരം തന്നെ നേരത്തെ തന്നെ വരും. ഇനിയിപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ മാറിയത് കൊണ്ട് കുഴപ്പമില്ല. എന്തായാലും കണ്ട് ഒരു തവണ വന്നിട്ട് എന്തായാലും നമ്മുടെ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ് ഈ മിസ്ഫാത്ത് അൽ അബ്രി എന്ന് പറയുന്ന ഈ നമ്മുടെ നിസ്വയിലോട്ട് പോകുന്ന വഴിക്കുള്ള സംഭവം. ഏകദേശം muscat സീബിൽ നിന്നും ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്ററാണ് സംഭവം. നമുക്ക് കുറച്ച് നല്ല മലകൾ കയറാണ്ട് വലിയ നോർമൽ ഫോർ വീൽ ഡ്രൈവിലും അല്ലെങ്കിൽ നോർമൽ വണ്ടിയിലൊക്കെ നമുക്ക് വന്ന് അടിപൊളിയാക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഈ ഒരു സ്ഥലം. എന്തായാലും നല്ല രീതിയിൽ കാണാനുണ്ട്. നിങ്ങൾ വന്ന് എൻജോയ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമ്മളിവിടുന്ന് എന്തായാലും തിരിച്ച് വിടുകയാണ്. അപ്പം എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒമാനിലെ നല്ല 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 കാഴ്ചകൾ ലഭിക്കാൻ നിങ്ങൾ പരമാവധി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല നല്ല ഒമാനിലെ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ പുതിയ വീഡിയോയുമായും പുതിയ പുതിയ യാത്രകളുമായിട്ട് വീണ്ടും വീണ്ടും കാണാം. അപ്പം മിസ്ഫാത്ത് അൽ അബ്രയിൽ നിങ്ങൾ സന്ദർശിച്ചില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സന്ദർശിക്കാൻ, ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ അതിനാണ്. Thanks for watching. Bye.